എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അല്ലൂസിൻ്റെ സ്കൂളിലേക്കാണ് നമ്മളിതാ പോകുന്നത്. ഇന്ന് അല്ലൂസിൻ്റെ സ്കൂളിലെ ഓണ സെലിബ്രേഷനാണ്. അല്ലൂസിൻ്റെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആദുവും അല്ലുവും അമ്മമ്മയും ഞാനും കൂടി ഓട്ടോ പിടിച്ച് പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അല്ലൂസിൻ്റെ സന്തോഷം കണ്ടു. അപ്പം കുറച്ച് പിള്ളേരൊക്കെ എത്തിക്കഴിഞ്ഞു. ഇതാ അല്ലൂസിൻ്റെ ക്ലാസ്സിൽ ആദുവിനെ കൊണ്ട് നിർത്തിയപ്പോൾ ആദു ഇങ്ങനെ അന്തിച്ച് നോക്കുക, ചേട്ടൻ്റെ കണക്ക് കുറേ പിള്ളേർ. പിന്നെ അവരുടെ ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെയും എല്ലാം കൂടി സമൂഹ തിരുവാതിര ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മലയാളി മങ്കയുടെയും മലയാളി മാരൻ്റെയും കോമ്പറ്റീഷൻ തുടങ്ങി കേട്ടോ. ഇത് മലയാളി മങ്കയുടെയാണ് ഫസ്റ്റ്. ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും താഴെ കുറേ പരിപാടികളും നടക്കുന്നുണ്ടായിരുന്നു. താഴെ കസേരകളി, വടംവലി. എന്താ വടംവലിക്ക് പിള്ളേർ നിൽക്കുക. അവിടെ വടംവലിയും കസേരകളിയും ലെമൺ സ്പൂൺ അങ്ങനെ കുറേ പരിപാടികൾ താഴെ നടക്കുന്നുണ്ട്. സ്റ്റേജിൽ അല്ലാതെ പ്രോഗ്രാമും നടക്കുന്നുണ്ടായിരുന്നു. അടുത്തത് ആ മലയാളി മാരൻ്റെ കോമ്പറ്റീഷൻ തുടങ്ങിയിട്ടുണ്ട്. തൻ്റെ അല്ലൂസ് അല്ലൂസിന് പറഞ്ഞു കൊടുത്തൊന്നും അവിടെ ചെന്നപ്പോൾ ചെയ്തില്ല. മിസ്സ് വേറെ പറഞ്ഞു തന്നത് ഞാൻ അതാ ചെയ്തതെന്നാണ് പറയുന്നത്. കയ്യും കുപ്പി നിൽക്കുമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, അല്ലൂസ് കയ്യും കുപ്പിയൊക്കെ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവേലി വരുന്നതിൻ്റെയാണ് ഈ ആഘോഷം കാണുന്നത്. മാവേലി ഒരു കുഞ്ഞ് ഉണ്ട കുഞ്ഞായിരുന്നു മാവേലിയായിട്ട് ഒരുങ്ങിയത്. മാവേലി വരുന്നതിൻ്റെ ആഘോഷം എല്ലാവരും തുള്ളലും എല്ലാം. അപ്പോൾ ആ മാവേലി സ്റ്റേജിൽ കയറി, അപ്പുറം ഇപ്പുറം രണ്ട് മലയാളി മങ്കന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. സ്റ്റേജിൽ കയറി എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിറങ്ങി. അടുത്തതായി ഡാൻസ് പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. കൃഷ്ണനായിട്ടൊക്കെ ഒരുങ്ങി നിന്ന് ഡാൻസായിരുന്നു. അടുത്ത അല്ലൂസിൻ്റെ ഡാൻസ് തുടങ്ങി. അല്ലൂസ് ബാക്കിലാണ് നിൽക്കുന്നത്, ഫ്രണ്ടിലല്ല, ബാക്കിൽ നിന്നുകൊണ്ട് ഞാൻ നേരെ കാണുന്ന അല്ലൂസ്. അപ്പോൾ അല്ലൂസിൻ്റെയും പിള്ളേരുടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്.
അല്ലൂസിൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. അല്ലൂസിൻ്റെ ഡാൻസൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നു. അല്ലൂസ് ദേ അല്ലൂസിൻ്റെ ഫ്രണ്ടുമായിട്ട് നിന്നൊക്കെ കളിക്കുകയൊക്കെ ചെയ്ത് കുറച്ച് നേരം. പിന്നെ ഞങ്ങളൊരു ഓട്ടോയിൽ തിരിച്ച് വീട്ടിലേക്ക് പോയി. നേരത്തെ ഇങ്ങ് വന്നു, അവിടെ നിൽക്കാൻ വയ്യ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.